ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു ഫിഷ് കറി മുളകിട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 1/2 കിലോ നെയ്മീൻ പാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ 6 വലിയ പീസ് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 5 ചെറിയ പച്ചമുളക് അരിഞ്ഞത്, ഒരു വലിയ ടൊമാറ്റോ, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പിലയും. പിന്നെ 3 ചെറിയ കഷ്ണം പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായ പൊടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൊടികൾ ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അതിനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 table spoon Kashmiri chilli powder, 1/4 teaspoon ഉലുവ പൊടിച്ചത്, അതുപോലെ ഒരു നുള്ള് മുഴുവനായിട്ടുള്ള ഉലുവയും. ഇത്രയും സാധനങ്ങളാണ് പൊടികളായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കുക്ക് ചെയ്യാൻ ആവശ്യമായ പാത്രം എടുത്തു വയ്ക്കുക. അത് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഫിഷ് കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അല്പം മുഴുവനായിട്ടുള്ള ഉലുവ ചേർത്ത് കൊടുക്കുക. അത് പൊട്ടിക്കഴിയുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചത് അതിനകത്തോട്ട് ചേർത്തൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നടുവേ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്നുകൂടി വഴറ്റുക. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഒരു 3 മിനിറ്റിന് ശേഷം നമുക്കിത് മൂടി തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒരു 2 പ്രാവശ്യം കൂടി ചെയ്യുമ്പോഴേക്ക് തക്കാളി നന്നായി ഉടഞ്ഞു വരും.
ഇത് ഞാനങ്ങനെ 2 പ്രാവശ്യം കൂടി ഇളക്കി വെച്ച് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ തക്കാളി നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളും കൂടി ചേർക്കാം. അതിനായി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ട് ബാക്കി 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. എരിവ് കൂടിയാൽ വയറൊക്കെ പുകയും, അതുകൊണ്ട് എരിവ് നോക്കിയിട്ട് മാത്രം ചേർക്കുക. ഇനി പൊടികളൊക്കെ നന്നായി ചൂടായി വരണം. അതിനു വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്കിത് ഇളക്കി കൊടുക്കാം. പൊടികളൊന്നും കരിയാൻ പാടില്ല. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻകറിയുടെ ടേസ്റ്റ് അപ്പാടെ മാറിപ്പോകും. ഇപ്പോൾ പൊടികളൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാൻ എടുത്ത പുളി ചെറുതാണെങ്കിലും ഇതിന് നല്ല പുളിയുള്ളത് കൊണ്ടാണ് ഞാൻ 3 കഷ്ണം മാത്രം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ആവശ്യത്തിനനുസരിച്ച് പുളിയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലേക്ക് എടുത്ത് വയ്ക്കാം. ഇനി ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്നും ഈ മസാലയ്ക്കകത്ത് ഒന്ന് മുക്കി മറിച്ചിടുക. അതിനുശേഷം നമുക്കിത് ഒരു 2 മിനിറ്റ് മൂടി വെച്ചിട്ട് തുറക്കാം.
ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരല്പം വിനാഗിരിയാണ്. ഈ വിനാഗിരി ചേർത്താൽ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകില്ല. അതുപോലെ ഇത് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും നൽകും. പക്ഷേ ഇത് കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഈ വിനാഗിരി ചേർത്താൽ മീൻ കഷ്ണങ്ങളൊക്കെ കുറച്ച് ഫ്രഷായി നിൽക്കും. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ഒരല്പം കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി ചുറ്റിച്ചെടുത്ത് തിളയ്ക്കുമ്പോൾ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ്സ് കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ച് നമുക്ക് മൂടി വയ്ക്കണം. ഇനി ഒരു 5 മിനിറ്റ്സ് ആകുമ്പോഴേക്ക് നമുക്കിതൊന്നുകൂടി നോക്കാം. ഇപ്പം മീൻ കഷ്ണങ്ങളൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയൊക്കെ കുറച്ചും കൂടി കുറുകി കറക്റ്റ് പാകത്തിനാണുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മേലെ നമുക്ക് ഒഴിക്കാം. ഒരു 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാകും.
ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂൺ ചേർത്തതാണ്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. ഈ കറി ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും ഒരു 2 ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിറ്റേ ദിവസം ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കി വെച്ചാൽ മാത്രം മതിയാകും. ഈ ഫിഷ് കറി നല്ല മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഈ കറി നിങ്ങൾ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ
ഫീഡ്ബാക്ക് മെസ്സേജ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.